ബ്ലെസ്സിങ് ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം കർത്താവിൻ്റെ ഒരു വലിയ പ്രവൃത്തി അതിശക്തമായിട്ടുള്ളൊരു പ്രവൃത്തി ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്തിരിക്കുകയാണ് ഹലോ രൂപ ഞാൻ എല്ലാ ദിവസവും ഈ ആഴ്ചയിൽ ഇത് പറയുന്നുണ്ട് എനിക്ക് തോന്നുന്നു ദൈവമെന്തോ ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നതാണ് ആദ്യത്തെ ദിവസത്തെ സന്ദേശം തന്നെ അല്ലേ ഈ ആഴ്ചയിൽ അതുപോലെ തന്നെ ശക് ശക്തമായ ചില വലിയ ദൈവപ്രവർത്തികൾ അതിൻ്റെ മുഴക്കം നിങ്ങൾ കേൾക്കുന്നുണ്ടോ ഒരു മഴ പെയ്യുന്നതിന് മുമ്പ് ഒരു എരമ്പൽ ശബ്ദം ഉണ്ടാകാറുണ്ട് അല്ലെ അങ്ങ് അകലെ മഴ പെയ്തു ഒരു മുഴക്കം നമ്മൾ കേൾക്കാറുണ്ട് ഇതുപോലെ ഒരു എരമ്പൽ ശബ്ദം നിങ്ങളുടെ ആത്മാവിൽ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ കർത്താവ് നിങ്ങൾക്ക് തരാൻ പോകുന്ന വിടുതലിന് നിങ്ങൾക്ക് തരാൻ പോകുന്ന ആ നിവർത്തി അതിൻ്റെ മുന്നോടിയായിട്ട് അത് വരുന്നതിൻ്റെ ശബ്ദം നിങ്ങളുടെ ആത്മാവിൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും ഇപ്പോൾ തന്നെ അത് തിരിച്ചറിയാൻ തുടങ്ങട്ട കർത്താവെ താങ്ക് യു ലോഡ് താങ്ക് യു ചീസസ് ഹലോ ലൂയ ഇന്ന് നമ്മുടെ സ്പോൺസേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് കോ സ്പോൺസേഴ്സ് സ്പോൺസേഴ്സാണുള്ളത് ഒന്ന് ഉത്തരാഖണ്ഡിൽ നിന്ന് സുമന സാമുവലാണ് ഭവനം അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ പണി പണിയുവാൻ സാധിച്ചതിലുള്ള നന്ദി സൂചകമായിട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത് കൺഗ്രാചുലേഷൻസ് അപ്പോൾ തന്നെ മെയ് മാസത്തിൽ കൊച്ചുമക്കളായ ആർത്തർ ആകാശ് ഖേയ എന്നിവരുടെ ജന്മദിനമാണ് കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഇവരെ മൂന്ന് പേരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് താങ്ക് യു ലോഡ് അപ്പോൾ തന്നെ ഇവരോട് എല്ലാവരോടുമുള്ള ജന്മദിന ആശംസകൾ കൂടെ ഞാൻ അറിയിക്കുകയാണ് അതുപോലെ സുമനയ്ക്ക് ക്രോണിക് കിഡ്നി ഡിസീസ് ആണല്ലോ രോഗത്തിൽ നിന്ന് പൂർണ്ണ സൗഖ്യം ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അടുത്ത ഒരു കോസ്പോൺസർ കൂടെയുണ്ട് കോഴിക്കോട് നിന്ന് സിസ്റ്റർ സ്മിതയാണ് താങ്ക് യു ഇന്ന് സ്മിതയുടെ ജന്മദിനമാണ് ഹാപ്പി ബർത്ത്ഡേ സ്മിത കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ കർത്താവിനെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സ്മിതയ്ക്കും ഭർത്താവിനും ദൈവിക ആരോഗ്യമുണ്ടാകുവാൻ ജോലി അനുഗ്രഹിക്കപ്പെടുവാൻ ദൈവ പദ്ധതികൾ നടക്കുവാൻ കർത്താവിൻ്റെ നാമം ഈ വിഷയത്തിൻ്റെ മേൽ വെളിപ്പെട്ടു വരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവിൻ താങ്ക് യു ചീസസ് ഹലോ ലൂയം കർത്താവെ നീ അത്ഭുതം ചെയ്തതിനായി ഞങ്ങൾ അംഗേക്കുന്ന നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ ലൂയ്യം കർത്താവ് നിങ്ങളെല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്റ്റ് ചെയ്താലും തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്ന ഇന്നത്തെ സന്ദേശത്തിൻ്റെ തലക്കെട്ട് ദ റൈസിങ് സൺ ഫ്രം ഹെവൻ എന്നുള്ളതാണ് സ്വർഗത്തിൽ നിന്നുള്ള സൂര്യോദയം എന്ന് പറയുന്ന അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം വേഗത്തിൽ നമുക്ക് കേൾക്കാം വെൽക്കം ബാക്ക് സോ ഹാപ്പി ടു ബീ വിത്ത് യു ഓൾ ഈ ആഴ്ചയിൽ എനിക്ക് തോന്നുന്നു ദുലി സ്പിരിറ്റ് എസ് ഫ്രീഡം ഓൺ എ ഡെലിവറൻസ് നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ ആവശ്യമുള്ള പലതും തരാൻ പ്രത്യേകിച്ച് സ്റ്റേറ്റസ് കോലും യാതൊരു വ്യത്യാസമില്ലാതെ ൈഫ്സ് ബോറിംഗ് വിചാരിച്ച പോലെ ഒന്നും നടക്കുന്നില്ല എത്ര നാളായെങ്കിലും ഒരു ബ്രേക്ക് ത്രൂ വരുന്നില്ല പ്രാർത്ഥിക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു പക്ഷെ ഒരു ചേഞ്ച് വേണ്ടേ അങ്ങനെയൊക്കെ വിഷമിക്കുന്നവരോട് പരിശുദ്ധാത്മാവരോട് ആശ്വാസവാക്ക് പറയുമല്ല ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും എന്ന ഒരു ഉത്തമ വിശ്വാസത്തോടെയാണ് ഞാൻ സംസാരിക്കുന്നത് എപ്പോഴും ഞാൻ അതാ പറയുന്നത് ദൈവം പാർട്ണർഷിപ്പിലാണ് എല്ലാം ചെയ്യുന്നത് ദൈവം ഈസ്റ്റിസ് ഓൾ പവർഫുൾ ഹിസ് ഓൾ മൈരി കർത്താവിനെല്ലാം സാധിക്കും പുരുഷ കർത്താവെല്ലാം ചെയ്യാറില്ല ചിലത് നാമായി തന്നെ വിശ്വസിച്ച് കാലെടുത്ത് വെച്ച് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട് നമുക്ക് ചെയ്യാൻ കഴിയാത്തത് ദൈവം ചെയ്തിരിക്കും അവൻ്റെ ഭാഗത്തു നിന്നൊരു വീഴ്ച കൊണ്ട് അതെന്ന് എനിക്ക് തോന്നില്ല എന്നാൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നാമായി ദൈവത്തോട് ചേർന്ന് ദൈവത്തിൽ ആശ്രയിച്ച് ചെയ്യാനും ചുവടുകൾ വയ്ക്കാനും നമ്മൾ തയ്യാറാകണം ഈ കഴിഞ്ഞ മൺഡേ മുതൽ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ അറുബോറനായി എത്ര കാത്തിരുന്നിട്ട് യാതൊരു വ്യത്യാസവും ഇല്ലാതെ പൊക്കൊണ്ടിരുന്ന സഖരിയാവിൻ്റെ ജീവിതത്തിൽ താൻ ഒരു പ്രീസ്റ്റായിരുന്നു തൻ്റെ ജീവിതത്തിൽ ശുശ്രൂഷ മുഴുവൻ ശുശ്രൂഷക ജീവിതം മുഴുവൻ ശുശ്രൂഷയ്ക്ക് വേണ്ടി കൊടുത്തു പക്ഷെ തൻ്റെ ജീവിതത്തിലൊരു ഒരു കുഞ്ഞിനെ പോലും ഇല്ലാതെ വളരെ വിഷമിച്ചിരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ആഴ്ചയിലാണെന്ന് തോന്നി ഞാൻ നിങ്ങളോട് പറഞ്ഞു ഇറ്റ് വാസ് എ പ്രയർഫുൾ മാൻ ദൈവ സന്നിധിയിൽ നീതിയോടെ വക്രഗതിയില്ലാതെ വളരെ ഡിവോഷണൽ ഹാർട്ടോടുകൂടെ ദൈവത്തിന് വേണ്ടി നിന്ന ഒരു കുടുംബമാണ് ആ കുടുംബത്തെ കർത്താവ് ഒരു പ്രത്യേക ദിവസം ഒരു പ്രതീക്ഷ ഇല്ലാതെ എന്ന് വെച്ചാൽ സാധാരണ പോലെ തന്നെ തനിക്ക് ചീട്ട് വീണപ്പോൾ ദേവാലയ ശുശ്രൂഷയ്ക്ക് വേണ്ടി ധൂപം കാട്ടുവാൻ വേണ്ടി ചെന്നതാണ് എന്നാൽ അന്ന് ഒരു വിടുതലെ ദിവസമായിരുന്നു അതുകൊണ്ടുതന്നെ ഞാൻ എല്ലാവരോടും പറയുന്നു ആരാധന മുടക്കരുത് കൂട്ടായ്മകൾ മുടക്കരുതെന്ന് പറയാൻ കാരണം കഴിഞ്ഞ ഞായറാഴ്ച പോയി കുറേ ഞായറാഴ്ചകളായി ഇതുപോലെ പോയിട്ട് പക്ഷേ പല സാക്ഷ്യങ്ങളും പലതൊക്കെ കേൾക്കുന്നുണ്ട് മോർണിംഗ് ഗ്ലോറിയിൽ സാക്ഷ്യം കേൾക്കുന്നുണ്ട് പക്ഷേ എൻ്റെ ജീവിതത്തിലൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് വർഷങ്ങൾ തള്ളി നീക്കിയ ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ മാസങ്ങൾ ചെലവിട്ടൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ആര് കണ്ടു ഒരുപക്ഷെ ആ ഇനി പോകാൻ പോകുന്ന ആരാധനയിലായിരിക്കും ആ ദിവസമായിരിക്കും അവർ വിടുതൽ നടക്കാൻ പോകുന്നത് അതുകൊണ്ടാണ് പറയുന്നത് ദൈവത്തിൽ പ്രത്യാശയുള്ളവരെ നിങ്ങൾ ധൈര്യമായിരിക്കും നിങ്ങൾ ലജ്ജിച്ചു പോകാൻ അവൻ സമ്മതിക്കുകയില്ല വെള്ള ലൂക്കസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യേത്തിൽ രണ്ട് പാട്ടുകളുണ്ട് പാട്ടുകൾ വരുന്നത് ഇമോഷണൽ ഇമോഷണലാകുമ്പോഴാണ് ഹാർട്ട് ടച്ച് ചെയ്യപ്പെടുമ്പോഴാണ് ഫീലിങ്സ് പുറത്തേക്ക് കൊണ്ടുവരാനാണ് പാടുന്നത് മൈൻഡിൽ നിന്നാണെങ്കിൽ നമ്മൾ സംസാരിക്കു വായൽ കൂടെ അത് സംസാരമാണ് എന്നാൽ പാട്ട് പാടുന്നത് അകത്തെ ഫീലിങ്സ് വന്ന് നിറയുമ്പോഴാണ് ദൈവം പാട്ട് പാടുന്നു സെഫനായ ചാപ്റ്റർ ത്രീ വർഷം ട്വൻറ്റി ആണെന്ന് തോന്നുന്നു സെഫനിയ അവൻ്റെ ദിവസം മൂന്നിൻ്റെ ഇരുപതിൽ ദൈവം നമ്മളെ ഓർത്ത് നമ്മെക്കുറിച്ച് പാടുവ എഴുതിയിട്ടുണ്ട് ഹി വിൽ സിങ് എ സോങ് റെഫറൻസ് കൃത്യമാണെന്ന് എനിക്ക് ഓർമ്മയില്ല സോ നമ്മൾ മാത്രമല്ല നമ്മൾ നമ്മൾ റോക്ക് മ്യൂസിക് പാടുന്നവരും പോപ്പ് മ്യൂസിക് പാടുന്നവരും അതുപോലെ പാട്ടുകാരും പിന്നണി ഗായകരും മാത്രമല്ല പാടുന്നത് ദൈവം പാടും ദൈവ മക്കൾ പാടും പാട്ട് വാസ്തവത്തിൽ വരുന്ന സ്വർഗത്തിൽ നിന്നാണെന്നറിയാമോ ഞങ്ങൾ ഇന്നും ഓർക്കുന്നുണ്ട് നമ്മുടെ ബ്ലസ്സിംഗ് പല സോങ് ബുക്സും റിലീസ് ചെയ്തിട്ടുണ്ട് ഇപ്പോഴും ആണ് എന്നാണ് എൻ്റെ ഓർമ്മ നിങ്ങൾ ആമസോണിൽ ചെക്ക് ചെയ്യുക വലിയ സോങ് ബുക്കും ചെറിയ സോങ് ബുക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ബാക്കി കോപ്പികൾ ഉണ്ടെങ്കിൽ കിട്ടും നിങ്ങൾക്ക് ആമസോണിൽ ബ്ലസ്സിങ് ടു ഡേ സോങ് ബുക്കൊക്കെ ഒന്ന് സെർച്ച് ചെയ്താൽ മതി പലപ്പോഴും പലപ്പോഴും അതിൻ്റെ ആമുഖത്തിൽ തുടക്കത്തിൽ ഞാൻ എഴുതിയ വാചകം സെൻറ്റൻസ് ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട് സ്വർഗം സംഗീത സാന്ദ്രമാണ് അങ്ങനെയാണ് തുടങ്ങിയിരിക്കുന്നത് അതിൻ്റെ ഒരു പ്രീഫേസ് ഉണ്ടെങ്കിൽ ഫുൾ ഓഫ് മ്യൂസിക് ഈവൻ ദൈവത്തിൻ്റെ മുമ്പിൽ ഏഞ്ചലിക്വയറിൻ്റെ ലീഡറായി നിന്ന ആളാണല്ലോ ലൂസിഫർ ഇപ്പോൾ സാത്താൻ എന്നറിയപ്പെടുന്ന ആ വ്യക്തിത്വം അവനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അവൻ്റെ ചിറകിൽ തന്നെ ദൈവം സൃഷ്ടിച്ചപ്പോൾ അവൻ്റെ വിങ്സിൽ തന്നെ മ്യൂസിക് പുറപ്പെടുന്ന രീതിയിൽ പല പല ദൂതന്മാരുടെ ഇപ്പോഴും അവരുടെ വിങ്സിൻ്റെ റിഥമിക് മൂവ്മെൻറിൽ മ്യൂസിക് പുറത്തേക്ക് വരും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് സ്വർഗത്തിൽ പല വൃക്ഷങ്ങളുടെയും ചെടികളുടെയും കാറ്റിലുള്ള മൂവ്മെൻറ്റിൽ മ്യൂസിക് വരും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് അത് വിശ്വസിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബും ഇതൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും ഗാലക്സികൾ നക്ഷത്ര സമൂഹങ്ങളിൽ നിന്നും അതുപോലെ എല്ലാ ജീവജാലങ്ങളിൽ നിന്നും എന്തിനു പറയുന്നു നമ്മൾ ചില ഹെർബൽ ചില ചില പ്ലാന്റുകൾ വരെ അതിൽ നിന്നൊക്കെ മ്യൂസിക് വരുന്നുണ്ടെന്ന് ചില ഇലക്ട്രോണിക് ചില ചില എക്വിപ്മെൻറ് കൊണ്ട് അത് കണ്ടുപിടിച്ച് ആ മ്യൂസിക് പുറത്ത് കൊണ്ട് അതിൻ്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട് ഇപ്പം നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ ഏതോ ഒരു നാൽപ്പത്തെട്ടോ നാൽപ്പത്തേഴോ ഏതൊരു സങ്കീർത്തനത്തിൽ ആ സങ്കീർത്തിന് എഴുതിയ ആള് പറയുന്ന മഞ്ഞും മലയും മഴയും പുഴയും ആബാലവൃദ്ധം ജനങ്ങളും എല്ലാവരും ദൈവത്തെ സ്തുതിക്കട്ടെ കാടും മേടും പക്ഷി മൃഗാദികളും സസ്യലതാദികളും എല്ലാം ദൈവത്തെ സ്തുതിക്കട്ടെ സോ മനുഷ്യൻ മാത്രമല്ല മ്യൂസിക് പുറപ്പെടുക്കുന്നത് പാടുന്നത് കിളികളിൽ ചിലർക്ക് അല്ലെ ബേഡ്സിൽ ചിലർക്ക് പക്ഷികൾക്ക് പാടുവാനുള്ള കഴിവുണ്ട് ചിലർക്ക് ചില പക്ഷികൾക്ക് സോ ഞാൻ പറഞ്ഞു വരുന്നത് ആൾ ദീസ് മ്യൂസിക്സ് ആൻഡ് ആൾ ദീസ് സോങ്സ് ആർ കമ്മിങ് ഫ്രം ഹെവൻ ദൈവത്തിൽ നിന്നാണ് ഇതെല്ലാം പുറത്തേക്ക് വരുന്നത് വെളിപാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ അവിടെയും ഭയങ്കരമായ വർഷിപ്പ് സോങ്സും മ്യൂസിക്കും എല്ലാം കാണാം പല പല സ്ഥലങ്ങളിൽ വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഇതുപോലെ സ്വർഗം തുറന്ന് കാഴ്ച കാണാൻ ഭാഗ്യം കിട്ടിയ പലർക്കും ഇതുപോലെ ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് അവർ കേട്ടിട്ടുണ്ട് സോ വഡ് എം ട്രൈ ടു സേസ് ദിസ് ഗോഡ് വർക്ക് ഇൻ യുവർ ലൈഫ് യു വിൽ ഹാവ് എ സോങ് യു വിൽ ഹാവ് എ സാ യുൽ ഹാവ് എ ഹിം അപ്പോൾ ഒരു പാട്ട് വരും അങ്ങനെ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ മറിയൊക്കെ ഒരു പാട്ട് കിട്ടി സഖ്രിയാമിൻ്റെ ഒരു പാട്ട് കിട്ടി ആ പാട്ടാണ് നമ്മളിപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നിടത്ത് ചിന്തിക്കുകയാണ് മേരിയുടെ മറിയയ്ക്ക് പാട്ട് കിട്ടിയപ്പോഴാണ് നമ്മൾ പെട്ടെന്ന് ഒരു കണക്ഷൻ മനസ്സിലാക്കിയത് ഹന്നക്ക് കിട്ടിയതുമായിട്ടൊരു ബന്ധമുണ്ട് അതൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചു സഖിരിയാവിൻ്റെ പാട്ടിൻ്റെ ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ ചിന്തിച്ചു വരികയായിരുന്നു അതിൽ ഞാൻ ഇന്നലെ പറഞ്ഞുകൊണ്ടിരുന്നത് ആ പ്രൊഫറ്റിക് സോങ്ങിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഹി ഹസ് കം ടു ഹിസ് പീപ്പിൾ ആൻഡ് റെഡി ദൈവം ഇറങ്ങി വന്ന ജനങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നു സോ ഗാഡ് ഈസ് He wants to redeem us from all the pitfalls, from all the losses, from all the lost situation. Under He has raised up a horn of salvation for us in the house of His servant David. David the great. There, retcha kuvayinte lori komba. Avanu weer teri keno. This horn of salvation andda anandolapinirjan explains. Iya retcha der komba. Ipe talkaalam retcha andda budi അവൻ രക്ഷ നൽകുന്നവനാണ് എല്ലാവരും ഒന്ന് പറഞ്ഞാൽ അവൻ ദൈവം എനിക്ക് രക്ഷ നൽകുന്നവനാണ് ദൈവം രക്ഷിക്കുന്നവനാണ് അവൻ രക്ഷകനാണ് ഞാൻ എപ്പോഴും പറയാനുള്ളൊരു കാര്യം നമ്മൾ ജീസസ് ഇംഗ്ലീഷിലും മലയാളത്തിൽ യേശു എന്ന് വിളിക്കുന്നതിൻ്റെ ഒറിജിനൽ ഫോം യശുവ എന്നാണ് യശുവ എന്നതിൻ്റെ അർത്ഥം തന്നെ ദ ലോഡ് സേവ്സ് യഹോവ രക്ഷിക്കുന്നു ദൈവം രക്ഷിക്കുന്നു അല്ലെങ്കിൽ രക്ഷകൻ എന്നാണ് ആ പേരിൻ്റെ തന്നെ അർത്ഥം ഇനി നമ്പർ ത്രീ നമ്മൾ കണ്ടത് ദിസ് ഹാ ബീൻ സെറ്റ് ദീർഘ വർഷങ്ങൾക്ക് മുതൽ തൻ്റെ വിശുദ്ധ പ്രവാചകന്മാരോട് സംസാരിച്ചതാണ് ഇത് അതിൻ്റെ അർത്ഥം വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും ദൈവത്തിൻ്റെ വാക്തത്വങ്ങളും പ്രവചന ദൂതകളും നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറും ദൈവത്തിൽ നിന്നുള്ളതാണെങ്കിൽ നിറവേറും നെക്സ്റ്റ് ദിസ് ഇസ് സാൽവേഷൻ ഫ്രോം ഓൾ എനിമീസ് ആൻഡ് ഫ്രം ദി ഹാൻഡ് ഓഫ് ഹുറ്റേഴ്സ് നമ്മെ വെറുക്കുന്നവരിൽ നിന്നും അതുപോലെ നമ്മുടെ ശത്രുക്കളിൽ നിന്നുമുള്ള രക്ഷയാണ് അതാണ് ഞാൻ ഇന്നലെ ചോദിച്ചത് നിങ്ങൾ വെറുക്കുന്ന ആരെങ്കിലും ഉണ്ടോ വെറുക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ തന്നെ ദൈവം ചിലത് ചെയ്യും ദിസ്ഇസ് ഇറ്റ് യുവർ ആൻഡ് സിസ്റ്റേഴ്സ് ആൻഡ് ഹിസ് ഹോലി കവനറ്റ് ദൈവത്തെ കർത്താവ് തൻ്റെ വിശുദ്ധ ഉടമ്പടിയെ ഓർത്ത് തൻ്റെ പൂർവികന്മാരോട് അല്ലെങ്കിൽ നമ്മുടെ പൂർവികരോട് അവൻ കരുമ കാണിക്കുന്നു ദിസ് വിൽ എനേബിൾസ് ടു സെർവ്വിം വിതൗട്ട് ഫിയർ ഭയം കൂടാതെ ദൈവത്തെ സേവിക്കാൻ ഇത് മുഖാന്തരം ഇടയാകും ഇനി തുടർന്നുള്ള ഭാഗങ്ങൾ കൂടെ നമുക്ക് നോക്കാം ഏഴാമത് അവിടെ എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് ദിസ് വിൽ ഓൾസോ എനേബിൾസ് ടു സെർവിം ഇൻ ഹോളിനെസ് ആൻഡ് റൈറ്റിയസ്നെസ് ബിഫോർ ഹിം ഓൾ യുവർ ഡേയ്സ് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ലൂക്കസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം അറുപത്തിയേഴ് മുതൽ എഴുപത്തി ഒൻപത് വരെയുള്ള ഭാഗത്ത് സെഹരിയാ പുരോഹിതൻ തൻ്റെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെട്ടപ്പോൾ പ്രായമായിട്ട് പോലും തൻ്റെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം നടന്നപ്പോൾ തനിക്ക് ലഭിച്ച പ്രൊഫറ്റിക് സോങ് ആണ് അതിൽ ഏഴാമത് പറയുന്നത് ദിസ് വിൽ ഓൾസോ എനേബിൾ ഇൻ ഹോളിനെസ് ദൈവത്തെ സേവിക്കാൻ ഇത് മുഖാന്തരം ഇടയാ ആൻഡ് ബിഫോർ ഹിം ഓൾ ആർ ഡേയ്സ് നമ്മുടെ ജീവിതകാലം മുഴുവൻ നീതിയോടെ വിശുദ്ധിയോടെ എല്ലാവരും എന്ന് പറഞ്ഞേ നീതിയോടെ വിശുദ്ധിയോടെ അവൻ്റെ അവനെ സേവിക്കുവാൻ എത്ര പേർക്ക് ദൈവത്തെ സേവിക്കാൻ ആഗ്രഹമുണ്ട് ഞാൻ ചോദിക്കട്ടെ ഇപ്പോൾ ഗവൺമെൻറ്റിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ ഗവൺമെൻറ് സർവെൻറ്റ്സ് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് ആ പ്രയോഗം ഐ ആം എ ഗവൺമെൻറ് സർവെൻറ് എന്ന് പറഞ്ഞാൽ ഞാൻ ഗവൺമെന്റിനെയാണ് സേവിക്കുന്നത് ഐ എം ഐ എം ഐ എം സെർവിങ് ദ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അപ്പോൾ അപ്പം ഞാൻ ആരാണ് ഗവൺമെന്റിൻ്റെ സേവകനാണ് സോ ക്യാൻ വി സേ ഐ എം എ സർവെന്റ് ഓഫ് ഗാഡ് ക്യാൻ വി സേ ഐ എം എ സെർവെന്റ് ഓഫ് ഹെവൻ അല്ലെങ്കിൽ ഗവൺമെന്റ് അതാണ് ഇവിടെ പറയുന്നത് ദൈവപ്രവൃത്തി വെളിപ്പെടുമ്പോൾ കർത്താവ് നമുക്ക് ദൈവത്തെ സേവിക്കുവാനുള്ള കൃപ അവൻ തരും അടുത്ത് പറഞ്ഞിരിക്കുന്നത് അടുത്തത് ദൈവം ഈ വയസ്സ് ചെന്ന സമയത്ത് ദൈവം ഒരു കുഞ്ഞിനെ കൊടുത്തു അപ്പോൾ ഈ പ്രായം ചെന്ന് കുഞ്ഞുങ്ങളുണ്ടായ റിസ്കിയാണെന്ന് പറയും ഒന്നാമത് പ്രഗ്നൻസി തന്നെ ഭയങ്കര കോംപ്ലിക്കേഷൻ ആയിരിക്കും എന്ന് പറയുന്നത് പല പല പ്രശ്നങ്ങളും പോസ് പാർട്ടം ഡിസീസും അതുപോലെ ഇള്ള പല പല പ്രശ്നങ്ങളൊക്കെ കോംപ്ലിക്കേഷൻസ് പ്രഗ്നൻസി കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാകും അതിനുള്ള സ പ്രായം ചെന്നു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ കാണാം എന്നാൽ പരിശുദ്ധാത്മാവിൽ സംഭവിച്ചതുകൊണ്ട് ദാറ്റ് ഈസ് ടേക്കിംഗ് കെയർ ഓഫ് ഞാൻ ചിലരോട് പറയുന്നു ഒരു പക്ഷേ നിങ്ങൾ പ്രായം കൂടുതലായി നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകാൻ ആഗ്രഹമുണ്ട് പക്ഷേ ഇവർ ഇസ് ഫ്രം ഗാഡ് ഗാഡ് ടേക്ക് കെയർ ഓഫ് ഇറ്റ് ആ ഒരു സ്റ്റേജ് കാക്കൊന്ന് വിശ്വസിക്കാമോ എത്രയോ സാക്ഷ്യങ്ങൾ നാല്പത് വയസ്സിന് ശേഷം നാല്പത്തഞ്ചിന് വയസ്സിന് ശേഷം അൻപതിനു ശേഷം ഒക്കെ കുഞ്ഞുങ്ങളുമായിട്ട് പലരും വന്ന് അവരെ ദൈവം നടത്തിയ വിധങ്ങളെ കുറിച്ചൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ഓക്കെ ഇപ്പൊ പറയാൻ വന്നത് കുഞ്ഞുണ്ടായി എന്നിരിക്കട്ടെ ആ കുഞ്ഞുണ്ടായി ആ കുഞ്ഞിനെ കുറിച്ച് ഐ മീൻ പ്രവചനതേ കിട്ടിയിട്ടുള്ളൂ ഇപ്പോൾ പ്രകൻ്റ് ആയിരിക്കുന്ന സമയമാണ് ആ കുഞ്ഞിനെ കുറിച്ച് അവനെ യോഹന്നാൻ എന്ന് പേരിടണം എന്ന് പറഞ്ഞിട്ട് പക്ഷെ അവിടെ ചിന്തിച്ചിട്ടൊന്നും ആർ ആരും അങ്ങനെ പലർക്ക് ഈ ഗ്രാൻഡ് ഫാദറിന്റെ പേര് ഫാദറിൻ്റെ പേര് അങ്ങനെയൊക്കെ ഇടുന്നൊരു രീതി ഉണ്ടല്ലോ അതനുസരിച്ച് ആരും അവരുടെ ഇതിൽ ജനറേഷനിൽ യോഹന്നാൻ ഇല്ല ഈ യോഹന്നാൻ എന്ന വാക്കിന്റെ അർത്ഥം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ യഹോവയുടെ കരുണ വന്നിരിക്കുന്നു എന്നുള്ളൊരു മീനിങ് ആണ് അതിനുള്ളതെന്നാണ് എൻ്റെ ഓർമ്മ അപ്പം ദൈവത്തിൻ്റെ ഒരു കരുണയാണ് അവിടെ ജനിക്കാൻ പോകുന്നത് ദൈവകരുണയാലുള്ളൊരു പൈതലാണ് അവിടെ ജനിക്കാൻ പോകുന്നത് സോ അവിടെ പറയുന്നത് അത്തിന്നതിൻ്റെ പ്രവാചകൻ എന്ന് നീ വിളിക്കപ്പെടും അത്തിന്നതിൻ്റെ പ്രവാചകൻ എന്ന് ആ പൈതൽ വിളിക്കപ്പെടും സോ രണ്ട് ബേബീസാണ് വരുന്നത് ഒന്ന് ജനങ്ങളെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനിരിക്ക കൊണ്ട് യേശു എന്ന് പേര് വിളിക്കണം മേരിക്ക് അടുത്ത വേറൊരു പാപ്പസോടുകൂടിയാണ് അടുത്ത കുഞ്ഞ് ജനിക്കാൻ പോകുന്നത് യോഹന്നാൻ ഇപ്പോൾ ഒന്ന് യേശുവ രണ്ട് യോഹന്നാൻ യോഹന്നാൻ ഒരാൾ ഒരാൾ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന രക്ഷകൻ എന്ന പേരിൽ ജനിക്കുന്നു യോഹന്നാൻ ദൈവത്തിൻ്റെ കരുണ വന്നിരിക്കുന്നു ഇത് രണ്ടും കൂടെ രണ്ട് ആറ് മാസത്തെ വ്യത്യാസത്തിൽ രണ്ട് കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ സ്പെഷ്യൽ പേർപ്പസിലൂടെ പുറത്തേക്ക് വരികയാണ് ഞാൻ ചിലരെ നോക്കി പ്രവചിക്കുക നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ ചിലതൊക്കെ പുറത്തു വരും വരും എന്ന് പറഞ്ഞ് വരും ഒന്ന് അത്യുന്നതിൻ്റെ പ്രവചനം എന്ന് വിളിക്കപ്പെടും രണ്ട് ജോൺ വിൽ ഗോ ബിഫോർ ടു ദോട്ട് ദ വേ ഫോർ ദ ലോട്ട് ദൈവം മുമ്പാകെ അവന് വഴിയൊരുക്കാൻ വേണ്ടി അവൻ വന്നു ഹിസ് ദർ ദേഡ് ദൈവത്തിന്റെ വഴി തുറക്കാൻ വേണ്ടി ഒരുക്കുവാൻ വേണ്ടി വന്നവനാണ് അതിനുശേഷം യോഹനൻ അതിന് ശേഷം പറയാം പാപങ്ങളുടെ മോചനത്തിലൂടെ രക്ഷയുടെ പരിജ്ഞാനം നൽകാൻ വേണ്ടി വരും ഇതെല്ലാം പ്രൊഫറ്റിക് ആയിട്ട് പറയുകയാണ് റൈസിങ് സൺ വെൽക്കം ടുവേഴ്സ് ഫ്രം ഹെവൻ അപ്പോൾ എന്റെ മലയാളത്തിലെ ആ വാക്യം എനിക്ക് കിട്ടുന്നില്ല ഞാനൊന്ന് വായിച്ചോട്ടെ നമ്മുടെ ദൈവത്തിൻ്റെ ആർദ്രകരണയാൽ അവൻ്റെ ജനത്തിന് പാപമോചനത്തിൽ രക്ഷാപരിജ്ഞാനം കൊടുപ്പാനുമായി നീ അവന് മുമ്പായി നടക്കും കർത്താവിന് മുമ്പിൽ നടക്കുക ഒന്ന് ചിന്തിച്ചു നോക്കി ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റ് ഒരു വണ്ടിയിൽ വരികയാണ് അതിനു മുമ്പിൽ പൈലറ്റ് പോകുന്ന പോലെ സ്കോട്ട് പോകുന്നത് പോലെ അതിന് മുമ്പിൽ പോകുന്ന ഒരു വണ്ടി ഒരു വാഹനം പോലെ അതിൻ്റെ പ്രൗഢി എന്താണ് ആ വാഹനത്തിൻ്റെ ഹോൺ കേൾക്കുമ്പോൾ സകലരും മാറില്ലേ വഴിയൊരുക്കുന്ന അതുപോലത്തെ ഒരു അഭിഷേകത്തിലാണ് നിന്റെ മകൻ യോഹന് മുന്നോട്ട് പോകാൻ പോകുന്നത് അതിനു ശേഷമുള്ളത് കൂടെ ഒന്ന് പറഞ്ഞോട്ടെ ലാസ്റ്റ് അവസാനിപ്പിക്കുന്ന ടു ഷൈൻ ഓൺ അങ്ങനെയാണ് ഇത് അവസാനിക്കുന്നത് ഇരിക്കുന്നവർക്ക് പ്രകാശിച്ചു നമ്മുടെ കാലുകളെ സമാധാന മാർഗത്തിൽ നടത്തേണ്ടതിന് ആ ആർദ്രകരണയാൽ ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു നിങ്ങളുടെ വീട്ടിൽ ഉയരത്തിൽ നിന്നുള്ള ആ ആർദ്ര കരുണയാലുള്ള ആ ഒരു ഉദയം വന്നിരിക്കുകയാണ് അത് ഞാനങ്ങ് പറഞ്ഞ് റിലീസ് ചെയ്യുകയാണ് എത്ര പേർ കൈ അടിച്ച് വെൽക്കം ചെയ്യും അത് നിങ്ങളുടെ വീടിൻ്റെ സ്വന്തമായി മാറുകയാണ് ഈ ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ ഈ സഖായിയുടെ വീട്ടിലേക്ക് ഇത് സഖരിയമാണ് സഖായ് ചുങ്കക്കാരൻ സഖായ് വീട്ടിലേക്ക് യേശു വരുമ്പോൾ ഇവിടെ പറയുകയാണ് ഈ വീടിന് ഇന്ന് രക്ഷ വന്നിരിക്കും എല്ലാവരും എന്ന് പറഞ്ഞ് എൻ്റെ വീടിന് ഇന്ന് രക്ഷ വന്നിരിക്കും ലൈവ് ചാറ്റിലൊന്ന് ടൈപ്പ് ചെയ്തിട്ടെ എൻ്റെ വീടിന് ഇന്ന് രക്ഷ വന്നിരിക്കും അത് വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ് ലൈവ് ചാറ്റിലിട്ട് പറഞ്ഞ് പ്രഖ്യാപിച്ച് അതിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുക സ്ഥാപിച്ചെടുക്കുക പ്രാർത്ഥികം കർത്താവ് ജനങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു ഓരോരുത്തരുടെ ആവശ്യം വ്യത്യസ്തമാണല്ലോ ഭർത്താവേ അങ്ങ് അത്ഭുതകരമായ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി അങ്ങ് പ്രവർത്തിക്കണമേ അങ്ങയുടെ നാമത്തിൽ രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ ചില രോഗബന്ധനങ്ങൾ അഴിഞ്ഞു പോവുകയാണ് രോഗാത്മാക്കൾ ശരീരങ്ങളിൽ നിന്നും വിട്ടുപോകട്ടെ ഞാൻ കാണുന്നു ചില ആളുകൾ ഇങ്ങനെ എന്തോ കാലിലോക്കെന്തോ പോലെ നീര് വന്ന് വീർത്ത് എന്തോ എണ്ണയൊന്നെയോ പുരട്ടി ഒക്കെ ഇങ്ങനെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു പക്ഷേ ശമനം കാണുന്നില്ല യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ സൗഖ്യമുണ്ടാകട്ടെ താങ്ക് യു ലോൺ അതുപോലെ നെഞ്ചിടിപ്പ് ഇങ്ങനെ കൂടുതലുള്ള ആരോഗ്യകർത്താവ് സൗഖ്യമാക്കുന്നു സാധാരണ ഹാർട്ട് ബീറ്റ്സ് അതിൻ്റെ ഒരു റേറ്റ് ഉണ്ടല്ലോ അതിനേക്കാൾ വേഗത്തിൽ അതിങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുന്ന ഉള്ള ചില കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കിയാണ് ഇൻസുസ് നയം താങ്ക് യു ലോൺ അതുപോലെ ഭയങ്കരമായി സ്കിൻ ഡ്രൈ ആയിട്ട് എന്തെല്ലാം ചെയ്തിട്ട് അതിനൊരു പരിഹാരം കിട്ടുന്നില്ല അങ്ങനെയുള്ള ആ സ്കിന്നിലെ പ്രോബ്ലംസ് എക്സിമ പോലെയുള്ളതൊക്കെ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ ഇൻ ജീസസ് ചീസിനെ അതുപോലെ ഇത് കാണുന്ന ആരോ ഒരേ എക്സാം പല പ്രാവശ്യം എഴുതി ട്രൈ ചെയ്തു നിങ്ങൾക്കതിൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല ഇപ്പോൾ കോൺഫിഡൻസ് പോലും പോയി എന്തോ പരിശുദ്ധാത്മാ വീണ്ടും പുഷ് ചെയ്യാണ് ട്രൈ അഗെ കർത്ത നീ കൂടെ ഇരിക്കുന്നതിനായി നന്ദി കൈ രണ്ടു കൂടം നീട്ടുപിടിക്കാമോ കർത്താവെ ഈ നിന്റെ കുഞ്ഞുങ്ങളോട് ചേർന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഏത് വിഷയത്തിലും വിടുതൽ അവർക്ക് ഉണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ അമ്മ നിങ്ങൾക്ക് വിടുതൽ കിട്ടുമ്പോൾ സാക്ഷ്യം പറയണം സാക്ഷ്യം വിളിച്ചു പറയണം ഏതെങ്കിലും ഒരു ബ്ലസ്സിംഗ് ടുഡേ ചർച്ചിലേക്ക് വരിക കൊച്ചിൻ ബ്ലസ്സിംഗ് ടുഡേയിലേക്കായാലും സ്വാഗതം ബുക്സ് നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് കിട്ടും കർത്താവ് എല്ലാവരും ധാരണ അനുഗ്രഹിക്കട്ടെ സീറ്റ് ബബായ്